കൈമലശ്ശേരി IP അബ്ബാസ് ചാരിറ്റി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ അനുമോദിക്കലും വയോജന സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൈമലശ്ശേരിയിൽ നടന്ന പരിപാടി തവനൂർ നിയോജക മണ്ഡലം MLA doctor KT Jaleel ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും ആയുർദൈർഘ്യം വർദ്ധിച്ചിരിക്കുകയാണ്. അത്ര കണ്ട് വലിയ പരീക്ഷണ നിരീക്ഷണങ്ങളാണ് ആരോഗ്യരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് എല്ലാ രോഗങ്ങൾക്കും മരുന്ന് കണ്ടുപിടിക്കുന്ന സാഹചര്യമുണ്ടായി. 65-70 വയസ്സ് വരെ ഒട്ടുമിക്ക പേരും ജീവിക്കുന്ന സ്ഥിതിവിശേഷം നാട്ടിലുണ്ടായി. പ്രായത്തിലും ആരോഗ്യം സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് പലരുടെയും ഭാഗ്യം.
താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി നിയമ പീനൽ അഡ്വക്കേറ്റ് ഷബു നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ തൗഫീഖ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. 10, +2 തുടങ്ങിയ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത വയോജനങ്ങൾക്ക് ഉപഹാരവും നൽകി.
ഫുൾ എ പ്ലസ് ഉള്ളവർക്ക് ശരി.
ബയാന സി.
ഏതായിരുന്നു പത്താം ക്ലാസ്?
വിജയം നേടിയ 5 SSLC പരീക്ഷയിൽ മുഹമ്മദ്. നല്ലൊരു കൈയ്യടി കൊടുക്കണം, കാരണം നല്ലൊരു കൈയ്യടി. മനീഷ് പ്രദീപ്. ഉണ്ടോ? ശ്രീയ ഷഹൽ ഷഹൽ.
ഏത് സ്കൂളിലായിരുന്നു?
MLAക്ക് മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തു.
തുടർന്ന് പ്രായമായവരും പുതിയ തലമുറക്കാരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
ഇവിടെ CP മുരിയോട് പേരക്കുട്ടിയാണ്, അബ്ദുൾ റസാക്കിന്റെ മോള്. ഞാനിപ്പോൾ 10 കഴിഞ്ഞ് മാർക്കുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇപ്പോൾ ഒരു എൻട്രൻസിലുള്ള ചേർന്നിക്കണ്. അപ്പോൾ ഒരു പറഞ്ഞ പോലെ പണ്ട് കാലത്ത് പഠിക്കാനേ പറ്റിയിരുന്നില്ല എന്ന് പറഞ്ഞ് പെൺകുട്ടികൾക്ക്. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവർക്കും തുല്യത കിട്ടുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് രക്ഷിതാക്കളെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ എന്താണ് SSLCക്ക് മാർക്ക് കിട്ടിയതും ഇനി മുമ്പോട്ടുള്ള പഠനത്തിന് കാരണം രക്ഷിതാക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അവരും കട്ടക്ക് നിൽക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും മക്കളെ പഠിപ്പിക്കുക, നല്ല രീതിക്ക് എത്തിക്കുക, അതന്നെ. Thank you.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞതൊക്കെ ശ്രദ്ധിക്കായിരുന്നു. പഴയ കാലത്തെയും പുതിയ കാലത്തൊക്കെ മാറ്റങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ട് ശരിയാണ്. ഈ വയോജനങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക, ലക്കിയാണ്. അവർക്കൊക്കെ കുറേ കാലങ്ങൾ, നമ്മൾ പഠിക്കുന്ന കാലം വെച്ചാൽ AIന്റെ കാലമാണ്. AIന്റെ കാലം വെച്ചാൽ നമുക്ക് പണിയൊന്ന് കുറഞ്ഞു വരികയാണ്. ഇവരെ കാലം ഭയങ്കര ലക്കിയാണ്. ഇവർക്ക് പഴയ കാലത്ത് ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്, ഇപ്പോഴത്തെ കാലത്തും ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓരൊക്കെയാണ് ലക്കിയാള്. നമ്മളിപ്പോൾ ഈ ടെക്നോളജിൻ്റെ പിന്നാലെ പായോണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ +2 കഴിഞ്ഞ് ഇനി എന്തെടുക്കും എന്നൊക്കെ ഭയങ്കര ടെൻഷനിലാണ്.
നമസ്കാരം. ഇപ്പോൾ ഞാൻ 10th കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇവിടെ രക്ഷിതാക്കളൊക്കെ ഇരിക്കുന്നൊരു വേദി ആയതുകൊണ്ട് ഞാൻ പറയാണ്, ഞാൻ വീട്ടിൽ നമ്മളെ നാട്ടിലുള്ള കൈമലശ്ശേരി ഭാഗത്തുള്ള ഒന്നാം ക്ലാസ് LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട് ഞാൻ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കുട്ടികൾക്ക് നമ്മളുടെ നാട്ടിൽ നിങ്ങൾ പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സങ്കടമാണ് കാണുമ്പോൾ, നമ്മളുടെ കുട്ടികളാണ്. അപ്പോൾ ഇത് രക്ഷിതാക്കളോട് സംസാരിക്കുമ്പോൾ രക്ഷിതാക്കൾ പറയാ, ഇപ്പൊ തന്നെയൊക്കെ എന്തിനാ കുട്ടിയോട്, രക്ഷിതാവിനോട് പറഞ്ഞ കാര്യം, ഇപ്പൊ തന്നെയൊക്കെ എന്തിനാ പഠിക്കണം, കുറച്ച് വലുതായിട്ട് പഠിച്ചാ പോരേ എന്നാണ് അവർ പറയാ. അപ്പൊ ഈ 10th എത്തിയിട്ട് ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. കുട്ടിക്ക് സങ്കടമുണ്ട്, ഞാൻ 10th പഠിക്കുന്നത്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടാണ് ആ കുട്ടി എന്നോട് ട്യൂഷൻ എടുത്ത് തരുമോ എന്ന് വെച്ചിട്ട് എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. ടീച്ചേഴ്സ് ആയാലും ടീച്ചേഴ്സ് ഉച്ചയ്ക്ക് സമയം കിട്ടുമ്പോൾ ഈ കുട്ടികളെ ഇരുത്തിയിട്ട് പഠിപ്പിച്ചു കൊടുക്കും. 10th കുട്ടികൾക്ക് അക്ഷരങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുക. കാരണം രക്ഷിതാക്കൾ പറയാ, ഇപ്പൊ തന്നെ പഠിച്ചിട്ടൊന്നും കാര്യമില്ല, വലുതായിട്ട് കുട്ടികളെ പഠിപ്പിക്കാന്ന്. അപ്പോൾ ഒരു LKG മുതൽ ആ കുട്ടിയുടെ മാർക്കും കാര്യങ്ങളും നമ്മൾ നോക്കണം. ആ കുട്ടിക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ, എഴുതാൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ 10th എത്തിയിട്ട് ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. വലുതായിട്ട് പഠിച്ചാൽ നമുക്കൊന്നും പറ്റില്ല. ചെറുപ്പം മുതലേ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ച് തുടങ്ങണം. അപ്പൊ ഈ കുട്ടികൾ ചെറിയ ക്ലാസ്സിൽ തന്നെ നേടുന്ന കുറേ വിജയങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. അപ്പൊ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കണം. വലുതാ ചെറുപ്പം മുതലേ ശ്രദ്ധിച്ച് തുടങ്ങണം എന്ന് എനിക്ക് പറയാനുണ്ട്. രക്ഷിതാക്കൾ ഇരിക്കുന്ന ഒരു വേദിയായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നന്ദി.
പ്രായം പെണ്ണിന് തണലാണ്, നാണം പെണ്ണിന് കുളിരാണ്, പ്രേമം പെണ്ണിന് ഹരമാണ്. പ്രായം പെണ്ണിന് തണലാണ്, നാണം പെണ്ണിന് കുളിരാണ്, പ്രേമം പെണ്ണിന് ഹരമാണ്. കല്യാണ പ്രായമായി താലി കെട്ടണ പരുവമായി എന്താണ് ഇത്ര നാണം പെണ്ണിന്, എന്താണ് ഇത്ര നാണം? കല്യാണ പ്രായമായി, ആഹാ, കല്യാണ പ്രായമായി താലി കെട്ടണ പരുവമായി എന്താണ് ഇത്ര നാണം പെണ്ണിന്, എന്താണ് ഇത്ര നാണം? പൊങ്ങി കീണാക്കളിന്.
പരിപാടിക്ക് ട്രസ്റ്റ് പ്രസിഡന്റ് മജീദ് സ്വാഗതം പറഞ്ഞു. ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. P Kumaran, KP Shajid, Yunus Kabeer, C Mustafa, Sharif തുടങ്ങിയവർ സംസാരിച്ചു. The news live, Kaimalassery.